Dogs to me. Hold up. Sit down. Sit down, please. Sit down. Dog. Sit down. Sit.
Oh.
Dad, baby.
Ah, okay.
Yeah.
Wow. Beautiful.
Yeah, they are. They're beautiful dogs. Top speed 60 kilometres.
Ah, <laughs> look at.
Working dog. Sit down, Mia. Good dogs. Sav, what are you doing? All right, let's go. See you later.
Oh, wow. Okay, thank you. എന്തൊരു അനുസരണയുള്ള പട്ടികളാണെന്നറിയാമോ? അതിന്റെ ഓണറാണേ. ഞാൻ പേടിച്ചു പോയി. ഞാനിവിടെ ഇങ്ങനെ ഇതൊക്കെ ഷൂട്ട് ചെയ്ത് തുടങ്ങി നിന്നപ്പോൾ ഇവിടെ കുറേ പട്ടികളുണ്ടായിരുന്നു ഞാൻ അങ്ങോട്ട് പോയപ്പോൾ. അപ്പോൾ ഞാനിത് ഷൂട്ട് ചെയ്യുന്ന സമയത്താണ് ഈ പട്ടികൾ ഓടി വന്നത്. ഞാൻ ഇവിടെ ഫെൻസുണ്ട്, അത് കാരണം അവർക്ക് ഇപ്പുറത്ത് വരാൻ പറ്റില്ല. എന്നാലും വലിയ മൂന്ന് പട്ടികളാണ്. ഞാൻ പേടിച്ചു പോയി. അവരങ്ങനെ വന്ന് കടിക്കത്തില്ലെന്നറിയാം, കാരണം ഭയങ്കര അനുസരണയാണ് ഇവർക്ക്. അപ്പോൾ അതിന്റെ ഓണർ വന്നിട്ട് ഇരിക്കാൻ പറഞ്ഞപ്പോഴത്തേക്ക് പട്ടികളെല്ലാം അവിടെ ഇരുന്നു. അപ്പോൾ പറഞ്ഞു ഒരെണ്ണം അമ്മയും അച്ഛനും മോനുമാണെന്ന്. അപ്പോൾ ഈ ആൾക്കാരെല്ലാം ജോലി കഴിഞ്ഞ് വൈകിട്ട് വന്ന് പട്ടിയെ കൊണ്ട് നടക്കാൻ പോവാണ്. ഇവിടെ ഒരുപാട് പട്ടികളുണ്ടായിരുന്നു കുറച്ച് മുമ്പ് വരെ, ഇപ്പം എല്ലാം പോയി. ഞാൻ തിരിച്ച് നടക്കാൻ അങ്ങോട്ട് പോയപ്പം ദേ അടുത്തത് പോകുന്നു. പട്ടികൾ ഒരുപാട് വരുന്നുണ്ട്. അവരങ്ങോട്ട് പോയിട്ട് തിരിച്ച് വരികയാണ് നടന്നിട്ട്, നടത്താൻ കൊണ്ടുപോയിട്ട്. ഭയങ്കര അനുസരണയാണ് ഈ പട്ടികൾക്ക് കേട്ടോ. ട്രെയിൻ ചെയ്ത് അവരെ വളർത്തുന്നതാണ്. കുറേ ആൾക്കാരിങ്ങനെ വരുന്നുണ്ട് പട്ടികളെ കൊണ്ട്. അയാൾ വിസിലടിക്കുമ്പോഴത്തേക്ക് പട്ടികളെല്ലാം അനുസരണയോടെ നടക്കും. കണ്ടോ? ഇവിടെ ഇങ്ങനെ കുറേ സ്ഥലം ഇവർക്കായിട്ടിട്ടുണ്ട്, ഫെൻസൊക്കെ ഇട്ട്. പുറത്തിപ്പുറത്ത് കടലാണ്. അപ്പോൾ അവിടോട്ട് പട്ടികൾ പോകാതിരിക്കാൻ വേണ്ടി അവിടെ നെറ്റൊക്കെ ഇട്ട് സെപ്പറേറ്റാക്കി അവിടെ ഇട്ടേക്കുവാണ്. അല്ലെങ്കിൽ പോയിട്ട് അവർ ഈ പക്ഷികളെയൊക്കെ പിടിച്ച് തിന്നുകയും ഒക്കെ ചെയ്യും. അതുണ്ടാവാതിരിക്കാൻ വേണ്ടിയാണ് അവർ ഇത് ചെയ്തേക്കുന്നത്.
I said, no, send me a stamped envelope.
ഈ അടുത്തത് വരുന്നുണ്ടേ, കണ്ടോ?
You know, stamp it out, whatever.
I'll stamp it out, yeah.
ഇങ്ങനെയാണ് ആൾക്കാർ പട്ടിയെ വളർത്തുന്നത്. ഇത് കൗൺസിൽ പെർമിറ്റും കൗൺസിൽ രജിസ്റ്റർ ചെയ്ത് പെർമിറ്റ് എടുത്ത് ഇതൊക്കെ ചെയ്താണ് ഇതിനെ വളർത്തേണ്ടത്. നമ്മുടെ നാട്ടിലാണെങ്കിലോ വളരെ ലാളിച്ച് സ്നേഹിച്ച് വില കൂടിയ പട്ടികളെ വളർത്തി കുറേ കഴിയുമ്പോൾ അനുസരണയില്ലെന്ന് പറഞ്ഞ് അവനെ റോഡിൽ ഉപേക്ഷിക്കും. എന്നിട്ടാണ് തെരുവ് നായ, തെരുവ് നായ മനുഷ്യ കുഞ്ഞുങ്ങളെയാണ് കടിച്ചു കൊല്ലുന്നത്. എത്ര ഹീനമായ ഒരു കാര്യമാണ്. കണ്ട് ഇപ്പം ഈയിടെ തമ്മിൽ തമ്മിൽ എന്ന് പറഞ്ഞിട്ടൊരു പ്രോഗ്രാമിൽ കണ്ടു. എത്ര ഇതായിട്ടാണ് ആൾക്കാർ വന്നിരുന്ന് യാതൊരു വിവരവും ഇല്ലാതെ വാദിക്കുന്നത്. ഒരമ്മ പറയുന്നുണ്ട് ആ അമ്മയുടെ കുഞ്ഞിനെയാണ് ഈ പട്ടി കടിച്ചു കൊന്നതെന്ന്. നമുക്ക് അവരെ, ആ പട്ടികളെയൊക്കെ നമുക്ക് വെടിവെച്ച് കൊല്ലാൻ തോന്നും സത്യം പറഞ്ഞാൽ. ആ ഒരു അവസ്ഥ ഉണ്ടാകുമ്പോഴേ അതിൻ്റെ ആ ഒരു ഇത് മനസ്സിലാകത്തുള്ളൂ. അത് കണ്ടിട്ട് ഇത് പറയുന്നവരെ കൂടെ നമുക്ക് എന്താ ചെയ്യേണ്ടതെന്ന് അറിയത്തില്ല. അത്രയ്ക്ക് നമുക്ക് ദേഷ്യം തോന്നുന്ന ഒരു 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 ഇതാണ് നടന്നത്. സത്യം പറഞ്ഞാൽ അത് കണ്ടാൽ നമുക്ക് പ്രതികരിക്കാൻ തോന്നി. ഇത്ര ബോധമില്ലാതെ ആൾക്കാർ വന്നിരുന്നിട്ട് പട്ടികളെ വളർത്തിക്കോട്ടെ, പട്ടികളെ വളർത്തി വീടുകളിൽ തന്നെ പട്ടികളെ വളർത്തുന്നവർ അതിന് വേണ്ടുന്ന കാര്യങ്ങൾ ചെയ്തിട്ട് വേണം. അത് നമ്മുടെ ഗവൺമെൻറ്റിനും അത് ഉത്തരവാദിത്വമുണ്ട്. കാരണം പട്ടികളെ വാക്സിനേഷൻ എടുത്ത് അതിന് ചിപ്പിട്ട് അത് എന്നിട്ട് കൗൺസിൽ ഓരോ പഞ്ചായത്തുകളിലും അതിന് ഓരോ വീടുകളിൽ വളർത്തുന്ന പട്ടിക്ക് രജിസ്ട്രേഷൻ എടുക്കട്ടെ. പട്ടിയെ രജിസ്റ്റർ ചെയ്ത് എല്ലാ വർഷവും അത് പുതുക്കണം. പട്ടിയായാലും പൂച്ചയായാലും ഇവിടെ ഓസ്ട്രേലിയയിൽ വിദേശ രാജ്യങ്ങളിലൊക്കെ അങ്ങനെയാണെന്ന് എനിക്ക് തോന്നുന്നു. ഇപ്പോൾ അമേരിക്കയിലെ കാര്യമൊക്കെ പറയുന്നുണ്ടായിരുന്നു. അപ്പോൾ പട്ടികളെ വളർത്തണമെന്നുണ്ടെങ്കിൽ പട്ടികൾക്ക് വേണ്ടുന്ന കാര്യങ്ങളെല്ലാം ചെയ്ത് മര്യാദയ്ക്ക് വളർത്തട്ടെ. ഇവിടെയാണെങ്കിൽ ഇതിനകത്ത് വിട്ട് കഴിഞ്ഞാൽ അഴിച്ചു വിടാം. അല്ലാത്തവരുണ്ട് കൊണ്ടുപോകുന്നത് കണ്ടോ, കുറച്ച് ദൂരം അതിന് പോകത്തക്കോലുള്ള വള്ളിയുണ്ട്. അപ്പോൾ അതിലൊക്കെയാണ് കൊണ്ട് നടക്കുന്നത്. ഇതൊക്കെ മനുഷ്യർ മൃഗങ്ങളെക്കാട്ടി കഷ്ടമായിട്ടുള്ള പെരുമാറ്റവും കാര്യങ്ങളും ആയിക്കഴിഞ്ഞാൽ പ്രകൃതി തന്നെ നമ്മളോട് എന്താ പറയുക, ഇതെല്ലാം സഹികെട്ട് പ്രകൃതി തന്നെ തിരിഞ്ഞിരിക്കുകയാണ്. പന്നികളുടെ ശല്യം ഇപ്പോൾ റോഡിലോട്ടിറങ്ങാൻ പറ്റത്തില്ല. മൂന്നും നാലും പന്നികളാണ് ഓരോ പറമ്പിൽ നിന്ന് നിൽക്കുന്നത് കാണുന്നത്. ഒരു ദിവസം ഇതുപോലെ ഒരു സന്ധ്യയ്ക്ക് പോകുമ്പോൾ പന്നികൾ ഇറങ്ങി നിൽക്കുന്നത് കണ്ടു. വീടിൻ്റെ മുന്നിൽ ക്യാമറയിൽ കാണാം, വീടിൻ്റെ മുന്നിൽ കൂടെ പന്നികൾ വാല വാല പോകുന്ന കാണാം. പിന്നെ മയിൽ, പിന്നെ പേപ്പട്ടി, പട്ടി, ഇതൊക്കെ നമ്മുടെ നാട്ടിൽ മാത്രമേ നടക്കത്തുള്ളൂ, ലോകത്തെങ്ങും നടക്കത്തില്ല. ഇതൊക്കെ എന്തോ എങ്ങും ഇല്ലാത്ത എങ്ങും നടക്കാത്ത കാര്യം പോലെയാണ് നമ്മുടെ ആൾക്കാരുടെയൊക്കെ സംസാരമേ. തെരുവ് നായ്ക്കൾ വേണം. തെരുവ് നായ്ക്കൾ എന്തിനാ? പാവം പിടിച്ച പട്ടികളെ എന്തിനാ തെരുവിലിട്ട് പുഴുത്ത് അടിയും കൊണ്ട് തല്ലും കൊണ്ട് എന്തിനാ തെരുവ് നായ്ക്കളുടെ ആവശ്യം? തെരുവ് നായ്ക്കളുടെ ആവശ്യമൊന്നുമില്ല. പട്ടി ശരിക്കും നായ്ക്കളെ വേണം. നായ്ക്കളെ വീട്ടിൽ മര്യാദയ്ക്ക് വളർത്ത്. ഇതിപ്പം ഈ തെരുവിൽ കിടക്കുന്ന നായ്ക്കൾ ഇപ്പം പോയപ്പോൾ, ഇപ്പം കഴിഞ്ഞ മാസം നാട്ടിൽ പോയപ്പോൾ കണ്ടതാണ്, ഓരോ പട്ടിയുടെയും ഓരോ പെൺപട്ടി അതിനൊരു മൂന്നും നാലും കുഞ്ഞുങ്ങളും. എന്തൊരു കഷ്ടമാണ് അത്. എന്നിട്ട് ഓരോരുത്തർ എറിഞ്ഞു ഓടിക്കുകയാണ്. അങ്ങനെയാണോ പട്ടികളെ വളർത്തുന്നത്? ഇത് നമുക്കൊക്കെ അനുഭവം വരും. ഇത് നമ്മുടെ മക്കളും ഇതൊക്കെ കണ്ട് വളർന്നിട്ട് നമ്മളെയും കൊണ്ട് ഇതുപോലെ കളയും. നമ്മൾ ലാളിച്ച് സ്നേഹിച്ച് വളർത്തുന്ന മക്കളും നമ്മളോട് ഇതൊക്കെ ആയിരിക്കും പാപം, ഇതിനൊക്കെ പാപഫലങ്ങളുള്ളതാണ്. മനുഷ്യരതൊക്കെ ഒന്ന് മനസ്സിലാക്കണം. മനസ്സിലാക്കിയിട്ട് കുറേ കാര്യങ്ങൾ. അതുപോലെ വെള്ളപ്പൊക്കം വന്നു. വെള്ളപ്പൊക്കം വന്ന സമയത്ത് ഈ കടലിൽ കടന്ന തോട്ടിലൊക്കെ കിടന്ന മാലിന്യങ്ങൾ മൊത്തവും കരയ്ക്കടിഞ്ഞു. അത് പ്രകൃതി നമ്മളോടുള്ള വിരോധം കാണിക്കുകയാണ്. എന്നിട്ട് ആൾക്കാരതിനെ തിരിച്ചു കോരി ഇടുന്ന കണ്ടു. തിരിച്ച് കോരി വെള്ളത്തിലേക്ക് തന്നെ ഇടുന്ന കണ്ടു. അപ്പോൾ ഇതൊക്കെ എങ്ങനെയാണ് ഇതിനൊക്കെ ഒരു അവസാനമൊന്നും മനസ്സിലാവുന്നില്ല. ആൾക്കാരെന്നാണ് ഇത്രയും വിവരവും വിദ്യാഭ്യാസവും ഉള്ള നാട്ടിൽ ജീവിക്കുന്ന മനുഷ്യർ കാണിക്കുന്ന വൃത്തികേടുകൾ കണ്ടു കഴിഞ്ഞാൽ, അറിവും വിവരവും ഇല്ലാത്ത മനുഷ്യരൊന്നുമല്ല, നല്ല അറിവും എല്ലാം ഉള്ള മനുഷ്യർ തന്നെയാണ് ഇതെല്ലാം കാണിക്കുന്നത്. അതേ അടുത്ത പട്ടി വരുന്നുണ്ടോ? വലിയ പട്ടിയാണ് കണ്ടോ? അയ്യോ, എല്ലാവരും ഇതിനകത്ത് കൊണ്ടുവരുന്നുണ്ട്. എല്ലാം ജോലി കഴിഞ്ഞ് വരുന്ന ആൾക്കാരാണ്. വന്നു കഴിഞ്ഞ് അവരുടെ ഓമനിച്ച് വളർത്തുന്ന പട്ടികളെയും കൊണ്ട് അവർ നടക്കാൻ ഇറങ്ങുന്നതാണ്. ഗവൺമെൻറ്റാണ് ഇപ്പോഴാണ് ഇത്രയും ഇതായിട്ട് ഈ പാർക്കൊക്കെ ഇങ്ങനെ വൃത്തിയാക്കിയിട്ടേക്കുന്നത്. ഇപ്പം മരങ്ങളൊക്കെ ഒരുപാട് വെച്ച് പിടിപ്പിച്ചു. പിന്നെ ഇവിടെ കുട്ടികൾക്ക് കളിക്കാനുള്ള പാർക്കുണ്ട്. ഇതെല്ലാം നമ്മൾ കണ്ട് ഓരോ രാജ്യത്തിൽ നമ്മൾ പോകുന്നുണ്ട്. ഇതൊക്കെ നമ്മുടെ നാട്ടിൽ വന്നു കഴിയുമ്പം എല്ലാം പഴയ പടി തന്നെയാണ് ആൾക്കാർ കാണിക്കുന്നത്. വളരെ കഷ്ടമുള്ള കാര്യമാണ് കേട്ടോ. നമുക്ക് കണ്ടു കഴിഞ്ഞാൽ നമുക്ക് സഹിക്കത്തില്ല ഇതൊന്നും. പിന്നെ എന്താ പറയണ്ടേ, ഇത് കണ്ടപ്പോൾ ഒരു വീഡിയോ ഇടണമെന്ന് തോന്നി എന്ന് മാത്രം. എത്ര കുട്ടികളെയാണ് പട്ടി കടിക്കുന്നത് നമ്മൾ യൂട്യൂബിൽ കാണുന്നത്. എത്ര കുഞ്ഞുങ്ങളെ. റോഡ് മൊത്തം പട്ടിയാണ്. ഞാൻ ഈ പ്രാവശ്യം നാട്ടിൽ പോയിട്ട് ഒന്ന് നടന്നു പോകാമെന്ന് വിചാരിച്ച് ഞാൻ ഇറങ്ങിയതാണ്. നടക്കാൻ പറ്റിയില്ല. ഞാൻ ഒറ്റ കൂട്ടുകാരെ അടുത്തുള്ള വീടുകളിലൊക്കെ ഉള്ള പ്രായമായ ആൾക്കാരെയൊക്കെ സാധാരണ നാട്ടിൽ പോകുമ്പോൾ കാണാൻ പോകുന്നതാണ്. പക്ഷെ എനിക്ക് ഇപ്രാവശ്യം ഞാൻ എങ്ങും പോയില്ല. കാരണം വീട്ടിൽ നിന്ന് വെള്ളം ഇറങ്ങിയാൽ മൊത്തം പട്ടികളാണ്. അടുത്തൊക്കെ വീടുകളിലൊക്കെ നമുക്ക് വണ്ടി വിളിച്ച് പോകാൻ പറ്റുമോ? പിന്നെ നമ്മൾ നാട്ടിൽ ചെന്നാൽ വണ്ടി ഓടിക്കാത്ത ആൾക്കാരാണ്. ഇവിടെ വണ്ടി ഒക്കെ ഓടിക്കുന്നവരുണ്ട്, ഹസ്ബൻഡൊക്കെ ഓടിക്കും. പക്ഷെ നാട്ടിൽ ചെന്ന് കഴിഞ്ഞാൽ നമ്മൾ വണ്ടി ഓടിക്കാറില്ല. അപ്പോൾ അങ്ങനെയുള്ള സ്ഥലത്ത് അടുത്ത വീട്ടിലൊക്കെ പോകണമെങ്കിൽ നടന്നല്ലേ പോകാൻ പറ്റൂ. നടന്നു പോകാൻ പറ്റുന്നില്ല. മൊത്തം പട്ടികളാണ്, അവിടെ എല്ലാം പട്ടികളാണ്. 6 പട്ടി 7 പട്ടികളൊക്കെയാണ് സിറ്റ് ഔട്ടിൽ വന്ന് കിടന്നിട്ട് പോകുന്നത്. സത്യം പറഞ്ഞാൽ ഈ പട്ടികളെയൊക്കെ കൊന്നു കളയേണ്ട സമയം കഴിഞ്ഞു. അല്ലെങ്കിൽ കൊണ്ടുപോയി വളർത്തുന്നേ. പട്ടിയെ സ്നേഹമുള്ള ആൾക്കാർ ഈ 2 പട്ടികളെ വീതം കൊണ്ടുപോയാലും മതിയല്ലോ. പക്ഷേ നമ്മളത് പാപമാണ് കൊല്ലുന്നത്, ശരിയാണ്. പക്ഷേ കോഴിയെ ആടിനെയൊക്കെ പശുവിനെയൊക്കെ കൊല്ലുന്നതിനൊരു പാപമില്ലല്ലോ. പട്ടിയെ തിന്നാൻ പറ്റാത്തതുകൊണ്ടാണ് കൊല്ലുന്നത് പാപമായത്. അല്ലെങ്കിൽ പട്ടിയെ കൊന്നു തിന്നേനെ. ഈ ചില രാജ്യക്കാരൊക്കെ ഈ കപ്പലിലൊക്കെ വന്നിട്ടേ കപ്പലൊക്കെ അടുത്ത് കഴിയുമ്പോൾ അവർ വെളിയിലിറങ്ങും. അവർ വെളിയിലിറങ്ങി കഴിയുമ്പം ഒരു പട്ടിയും കാണത്തില്ല അവിടെ. ചില രാജ്യങ്ങൾ, ഇപ്പോൾ ഗൾഫിലൊക്കെ രാജ്യങ്ങളിലൊക്കെ ഇങ്ങനെ ഞാൻ പറഞ്ഞു കേട്ടിട്ടുണ്ട്. അവർ പോകുന്നതിന് മുമ്പ് തന്നെ ആ പട്ടിയെല്ലാം പിടിച്ച് കൊന്ന് തിന്നിട്ടൊക്കെ അവർ പോകത്തുള്ളൂ. കഴിക്കുന്ന ആൾക്കാരുണ്ടല്ലോ ചില രാജ്യങ്ങളിൽ, നമുക്കറിയാമല്ലോ ഏത് രാജ്യക്കാരൊക്കെ പട്ടിയെ കഴിക്കുന്നത്. അതുകൊണ്ട് ഇവിടെ ഒരു പാർക്കാണ്. ഈ പാർക്കിൽ ഇവിടെ പട്ടിക്ക് കുടിക്കാൻ, ഇത് പട്ടിക്ക് കുടിക്കാനുള്ള വെള്ളമാണ് കാണിച്ചു തരാം. എന്നിട്ട് ഇത് വലിയ ആൾക്കാർക്ക് കുടിക്കാനുള്ള വെള്ളം ഇതാണ് പട്ടിക്ക് കുടിക്കാനുള്ള വെള്ളമാണ് കണ്ടോ. ഇങ്ങനെയാണ്. പിന്നെ ഇപ്പം ജിമ്മ് വെച്ചിട്ടുണ്ട്. ഇപ്പോൾ നടക്കാൻ പോകുന്നവർക്ക് തിരിച്ചു വന്ന് ജിമ്മ് ചെയ്യാം, കുട്ടികൾക്ക് കൂടെ കളിക്കാം. പിന്നെ ഊഞ്ഞാൽ, സ്വിങ്, പിന്നെ മരങ്ങൾ, വലിയ വലിയ മരം, എന്ത് വലിയ മരമാണെന്നറിയാം മരങ്ങൾ. പിന്നെ നമ്മുടെ കുപ്പ കളയാൻ, ബാർബിക്യൂ ചെയ്യാൻ, ഇരിക്കാൻ എല്ലാ സൗകര്യങ്ങളും ഉണ്ടാക്കിയിട്ടുണ്ട്. പക്ഷെ അത് ഇപ്പം നമുക്ക് പറയാം വലിയ ഇതായിട്ടുള്ള രാജ്യമായിട്ടാണ്. പക്ഷെ അതല്ല, ചെറിയ കാര്യങ്ങൾ നമുക്ക് ചെയ്യാൻ പറ്റുന്ന കാര്യങ്ങൾ. ഇത്രയും വിദ്യാസമ്പന്നരായ ജനങ്ങളുള്ള ഒരു നാട്ടിൽ വലിയ വലിയ വീടുകളും വെച്ച് വളരെ സ്റ്റാൻഡേർഡായിട്ട് ജീവിച്ചിട്ട് നമ്മൾ നമ്മുടെ നാട്ടിലിങ്ങനെ ഉള്ള സംഭവങ്ങളൊക്കെ ഉണ്ടാകുമെന്ന് പറഞ്ഞാൽ ഈ സമയത്ത് കഷ്ടമാണ്, ഈ കാലത്ത് കഷ്ടമാണ്. ടോയ്ലറ്റ്, നല്ല ടോയ്ലറ്റാണ്. നമ്മുടെ നാട്ടിലൊക്കെ ഒരു ടോയ്ലറ്റിൻ്റെ മുന്നിൽ കൂടെ പോയാൽ നമുക്ക് മൂക്ക് പൊത്താതെ പോകാൻ പറ്റത്തില്ല. അത്രയും വൃത്തികേടായിട്ടാണ് നമ്മുടെ നാട്ടിൽ ഇതൊക്കെ കാണിച്ചു വെച്ചേക്കുന്നത്. അപ്പുറത്ത് ബീച്ചാണ്. അപ്പോൾ ബീച്ചിൻ്റെ ഇപ്പുറത്ത് ആൾക്കാർക്ക് സൈക്കിൾ ചവിട്ടാനും നടക്കാനും എല്ലാം പട്ടിയെ കൊണ്ട് പോകാനും എല്ലാ സ്ഥലമുണ്ട്. ഇതിനിപ്പുറം ഇങ്ങോട്ട് ആർക്കും വരാൻ പറ്റത്തില്ല. പക്ഷേ അതുവഴി സൈക്കിളിൽ ആൾക്കാർക്ക് പോകാം. അപ്പോൾ അവിടെ ഇങ്ങനെ അങ്ങനെ പോയാണ് ഞാനത് വഴി ഇങ്ങനെ വന്നത് കേട്ടോ. വലിയൊരു പാർക്കാണ്. ടോയ്ലറ്റ് കേട്ടോ. എല്ലാ തരത്തിലുള്ള ആൾക്കാർക്കും യൂസ് ചെയ്യാൻ പറ്റുന്ന, ആണുങ്ങൾക്കും പെണ്ണുങ്ങൾക്കും വീൽ ചെയറിൽ വരുന്നവർക്കും എല്ലാം പോകാനുള്ള ടോയ്ലറ്റും കൈ കഴുകാനുള്ള സൗകര്യങ്ങളും എത്ര എണ്ണമുണ്ട് ഉണ്ട്. ഇതാണ്, ഒരു സ്മെല്ലും ഇല്ല, ഒന്നുമില്ല ഇത് വഴി പോയിട്ട് കേട്ടോ. അത്ര മനോഹരമായിട്ടാണ് അവരതെല്ലാം സൂക്ഷിക്കുന്നത്. ഇതൊക്കെ ചെറിയ കാര്യങ്ങളെങ്കിലും ഒന്നും വേണ്ട, ഈ പട്ടിയുടെ കാര്യം ഒന്ന് പരിഹരിച്ച് കിട്ടിയാൽ മതി. അതെങ്കിലും ഇപ്പം തിരുവനന്തപുരത്തൊക്കെ പട്ടിക്ക് വേണ്ട കാര്യങ്ങൾ ചെയ്യുന്നുണ്ട്. അത് മാത്രം പോരാ, നമ്മുടെ ഇനി എല്ലാവരും എനിക്ക് തോന്നി പട്ടിയെല്ലാം പിടിച്ച് തിരുവനന്തപുരത്ത് കൊണ്ട് കളയുമെന്ന് തോന്നുന്നു കേട്ടോ. കണ്ടുവരുന്നത് ഇപ്പം അങ്ങനെയാണ്. കാരണം നാട്ടിൽ പിന്നെ ഈ പട്ടികൾ കുഞ്ഞുങ്ങളാണ്, ഒരുപാട് കുഞ്ഞുങ്ങൾ. ഒരു 3-4 സ്ഥലത്ത് പട്ടി കുഞ്ഞുങ്ങളെയും പട്ടിയും കൂടെ കണ്ടു. പട്ടിക്കുഞ്ഞുങ്ങളെ ഒന്നും അടുത്തോട്ട് ഒരാൾ ചെല്ലാൻ ആ പട്ടി സമ്മതിക്കത്തില്ല, കടിച്ച് കീറും അത്. അതിൻ്റെ കുഞ്ഞുങ്ങളെ പോലും സംരക്ഷിക്കാൻ അതിന് കഴിവുണ്ട്. നമ്മുടെ കുഞ്ഞുങ്ങളെ സംരക്ഷിക്കാൻ നമുക്ക് കഴിയില്ലെങ്കിൽ പിന്നെ നമ്മളെല്ലാം മനുഷ്യരാന്ന് പറഞ്ഞിട്ട് എന്തിനാ ജീവിക്കുന്നത്? അപ്പോൾ ഇതൊക്കെ തിരുത്തേണ്ട സമയം കഴിഞ്ഞിരിക്കുകയാണ്. ഇതിന് ചാനൽ ചർച്ച നടന്നാലൊന്നും ഇതിന് പരിഹാരമാകത്തില്ല. കുറേ ആൾക്കാരിരുന്ന് വാദിക്കും, പക്ഷേ അതിലൊന്നും കാര്യമില്ല. ഇത് ഗവൺമെൻറ് തന്നെ ഇതിനൊക്കെ ഒരു തീരുമാനം എടുക്കണം. അവരവർക്ക് വരുമ്പോഴേ നോവത്തുള്ളൂ പറയത്തില്ലേ, അവനവൻ്റെ ദേഹത്ത് നുള്ളുമ്പോഴേ നോവത്തുള്ളൂ. അപ്പോൾ അതുകൊണ്ടിത് കാണുന്നവർ ഇതിനൊരു എന്താ പറയുക, ഇനിയെങ്കിലും ഒരു കുഞ്ഞിന് പോലും ഇങ്ങനൊരു അനുഭവം ഉണ്ടാവാതിരിക്കട്ടെ. പട്ടിയായാലും ആനയായാലും പ്രകൃതിയെ തിരിഞ്ഞിരിക്കുകയാണ്. അപ്പം ജനങ്ങൾ ഇനിയെങ്കിലും ഇതിനൊക്കെ പരിഹാരം കണ്ടില്ലെങ്കിലുണ്ടല്ലോ ഇത് വല്ലാത്ത തിരിച്ചടിയായിരിക്കും സംഭവിക്കുന്നത്. അപ്പോൾ എല്ലാവരും ഇതൊന്ന് ശ്രദ്ധിക്കുക. എല്ലാവർക്കും ഒരു നല്ല ദിവസം ആശംസിക്കുന്നു.